ഹായ് ഡിയേഴ്സ്, അപ്പോൾ രാത്രിയായപ്പം നമുക്കൊരു ഐസ്ക്രീം കഴിക്കണം എന്നൊരു പൂതി. അപ്പം ഞങ്ങൾ ഒരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ നേരെ fruitbae പെരുമ്പാവൂരിലാട്ടോ പോയത്. അപ്പം യൂഷ്വലി നമ്മൾ ഓർഡർ ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റി ഓർഡർ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നോക്കുവാണ്. നീക്കുട്ടിക്ക് ഷേക്ക് മതിയെന്ന് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ഡിഫറെന്റായിട്ട് മേടിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അവൾ ഓറിയോ ഷേക്കാണ് ഓർഡർ ചെയ്തത്. തിരക്കേടില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർഡർ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും tendercoconut choclate sundae. താഴെ ചോക്ലേറ്റിന്റെ ഐസ്ക്രീമും മുകളിൽ ടെൻഡർ കോക്കനട്ടിന്റെ ഐസ്ക്രീമും വെച്ചിട്ടുള്ള അതായിരുന്നു ഓർഡർ ചെയ്തത്. അത് ടേസ്റ്റി ആയിരുന്നു, അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ ഇക്കാക്ക ഓർഡർ ചെയ്തത് ഡ്രൈ ഫ്രൂട്ട്സ് ഫലൂഡ. അത് തരക്കേടില്ലായിരുന്നു, ആവറേജ്. ഡ്രൈ ഫ്രൂട്ട്സ് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു ഡ്രൈ ഫ്രൂട്ട്സ് ഫലൂഡ എന്ന് പറഞ്ഞിട്ടും. പക്ഷേ ടേസ്റ്റൊക്കെ ഒരു ആവറേജ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ fruitbaeയിൽ പോകാറുണ്ടോ? ഇപ്പം fruitbaeയിൽ എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെയും? ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് റുപ്പീസ് നമുക്കായി. ഇത് വർത്താണെന്ന് തോന്നുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാം.